നിരപരാധികൾ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടും മുഖ്യമന്ത്രി വയനാട് സന്ദർശിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് NDA chairman K Surendran. Kerala പദയാത്രയോടനുബന്ധിച്ച് കോഴിക്കോട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാട്ടിൽ
വനമന്ത്രി പോലും ഏറെ വൈകിയാണ് വയനാട്ടിലെത്തിയതെന്നും ഇവർ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
തുടർച്ചയായി വന്യജീവികളുടെ ആക്രമണത്തിൽ മുഖ്യമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഒരു നടപടിയും സർക്കാർ എടുത്തില്ല. കേന്ദ്രം ഇക്കാര്യത്തിന് വേണ്ടി നൽകുന്ന തുക ശരിയായ നിലയിൽ വിനിയോഗിച്ചില്ല. ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ പരിശീലനം ലഭിച്ചില്ല. ഉന്നത സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകളെ പരിശീലിപ്പിക്കുന്ന സംവിധാനമില്ല. സാറ്റലൈറ്റ് വഴിയുള്ള സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. മോണിറ്ററിംഗ് ഇല്ല. അന്യ സംസ്ഥാനങ്ങളുമായിട്ട് മോണിറ്ററിങ്ങിനുള്ള സൗകര്യങ്ങളില്ല. ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വനമേഖലയിൽ സർക്കാർ സ്വീകരിക്കുന്നത്. അപ്രായോഗികമായ കാര്യങ്ങളാണ് പറയുന്നത്. ആവശ്യത്തിന് ഉദ്യോഗ